കേരളത്തിന്റെ സ്വന്തം IPLന്റെ രണ്ടാം പതിപ്പിനാണ് തുടക്കമാകുന്നത്. cricket പ്രേമികളും പൊതുജനങ്ങളും ഉൾപ്പെടെ വൻ ജനാവലിയെ സാക്ഷിയാക്കി kerala cricket ലീഗിന്റെ ഭാഗ്യചിഹ്നം പുറത്തിറക്കി.
സർവസംഹാരിയായി ഗജവീരൻ വരികയായി മക്കളെ. ശൗര്യത്തിന്റെ കൊടുമുടിയേറി വരികയായി അവൻ. നയിക്കാൻ ത്രിമൂർത്തികൾ.
ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല പ്രൊഫഷണൽ cricket ഇന് നമ്മൾ തുടക്കം കുറിക്കുക. രാജ്യത്ത് തന്നെ ആദ്യമായി സ്പോർട്സ് എക്കോണമി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സംസ്ഥാനമാണ് നമ്മൾ. എനിക്ക് തോന്നുന്നു അടുത്ത ഒരു 3 വർഷത്തിനുള്ളിൽ സ്പോർട്സ് എക്കോണമി 10% വളർന്നു വരാൻ സാധ്യത.
സഞ്ജു സാംസണും സൽമാൻ നിസാറും ചേർന്ന് ആരാധകർക്കായുള്ള ഫാൻ ജേഴ്സി പ്രകാശനം ചെയ്തു.
And that is the moment here, the fan jersey launch of KCL Season 2.
ഞാൻ കേരള cricket ഇന് കളിച്ച് തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, തമിഴ്നാട്ടിന് കളിക്കുന്ന കൂട്ടുകാർ, കർണാടകയിൽ കളിക്കുന്ന കൂട്ടുകാർ, അപ്പോൾ അവരൊക്കെ നമ്മളായിട്ട് കളിക്കുമ്പോൾ ഒരു പുച്ഛമാണ്. തമാശ പറയില്ലേ, സത്യം കേട്ടോ. പണ്ടൊക്കെ നമ്മൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ 4 ദിവസത്തിന്റെ കളി കേരളത്തുമായിട്ട് നമുക്ക് 2 ദിവസം കൊണ്ട് കളി തീർത്തിട്ട് മൂന്നാമത്തെ ദിവസം വീട്ടിൽ പോകാം. അങ്ങനെയൊക്കെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കളിക്കുമ്പോൾ കുറേ കളി തോറ്റിട്ടുണ്ട്. അപ്പോൾ കളി തോക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഇത് നല്ലപോലെ കൊള്ളും, നമ്മൾ നല്ലപോലെ കൊള്ളും. അപ്പോൾ കൊള്ളുമ്പോഴൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, ഇവരെയൊക്കെ ഒരു ദിവസം നമുക്ക് തോൽപ്പിക്കണം, നമുക്ക് രഞ്ജി ട്രോഫി ചാമ്പ്യൻസായി മാറണം. അപ്പോൾ അങ്ങനത്തെ ഒരു ഫീലിംഗ് എന്റെ മനസ്സിലും എന്റെ കൂടെ കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സിൻ്റെ മനസ്സിലും ഒരു ഞാൻ കളിച്ച ഒരു 15 വർഷമായിട്ട് ഈ ഫീലിംഗ് ഉണ്ട്.
രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിലാദ്യമായി കേരളത്തിന് ഫൈനൽ പ്രവേശനത്തിന് വഴിയൊരുക്കിയ രക്ഷകവേഷമണിഞ്ഞ സൽമാൻ നിസാറിന്റെ ഹെൽമറ്റിനെ ആസ്പദമാക്കി തയ്യാറാക്കിയ പ്രത്യേക വീഡിയോ വേദിയിൽ പ്രദർശിപ്പിച്ചു.
Wonderful journey has been for the very first time in the history of Ranji Trophy, Kerala has come to the final.
ലീഗിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി വിവിധ ജില്ലകളിലൂടെ ട്രോഫി പര്യടനം നടത്തും. ഫ്രാഞ്ചൈസി ടീമുകളും ചടങ്ങിൽ പങ്കെടുത്തു. സംഗീത പരിപാടിയും നടന്നു. ഓഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 6 വരെ കാര്യവട്ടം സ്പോർട്സ് ഹബ്ബിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. Mathrubhumi News, Thiruvananthapuram.